പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കവിയൂർ പഞ്ചായത്ത് ഓഫീസിനു വേണ്ടി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി.
കേന്ദ്ര ഫിഷറീസ്, ക്ഷീരവികസന, ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം.ഡി. ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആന്റോ ആന്റണി എംപി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സി.കെ. ലതാകുമാരി പ്രഭാഷണം നടത്തി. Government principal secretary Raju Narayanaswamy, panchayat deputy director P Rajesh Kumar, panchayat vice president Sreeranjini K Gopi, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ.ആർ. വിനോദ്, ശ്രീകുമാരി രാധാകൃഷ്ണൻ, റേച്ചൽ വി മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസഫ് ജോൺ, പഞ്ചായത്ത് അംഗങ്ങളായ സി.എൻ. അച്ചു, വി.എസ്. സിന്ധു, പ്രവീൺ ഗോപി, സിന്ധു ആർ.സി. നായർ, അനിത സജി, കെ.ആർ. രാജശ്രീ, എം.വി. തോമസ്, സെറിഫെഡ് ചെയർമാൻ വിക്ടർ ടി തോമസ്, ബിജെപി ജില്ലാ പ്രസിഡന്റ് വി.എ. സൂരജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മണിരാജ് പുന്നിലം, ബിനു മാത്യു, ടി.വി. മാത്യു, ശാന്തമ്മ ശശി, സെക്രട്ടറി സാം കെ സലാം എന്നിവർ പ്രസംഗിച്ചു. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.